Nasar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഫാത്തിമത്ത് സുഹ്റ അധ്യക്ഷയായി.
ഇവിടെ നമ്മൾ ഈ മാസം എട്ടാം തീയതിയാണ് നമ്മളുടെ സ്വാഗത പ്രഭാഷകൻ പറഞ്ഞതുപോലെ ഈ പുതുവെളിച്ചം എന്ന ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുത്തിരുന്നത്. നമ്മൾ ഇതൊരു ഏഹ്, എന്താ പറയുക, വലിയൊരു പ്രോഗ്രാം ആക്കിയിട്ടോ അല്ലെങ്കിൽ വലിയൊരു സംഭവമായിട്ട് കൊണ്ടുനടക്കണമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതൊന്നുമല്ല.
K V V S youth wing സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ഷാൻസി സലാം, അഡ്വക്കേറ്റ് രാജേന്ദ്രൻ കാവുങ്ങൽ, ഗായകൻ ഷബീർ ഷാ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സിനിമാ സംവിധായകൻ സുവച്ചൻ ലോഗോ പ്രകാശനം ചെയ്തു. തുടർന്ന് ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. ശേഷം ഇശൽ വിരുന്നും അരങ്ങേറി. സോഫിയ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.